നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ലഹരിയില്ലാതെ എന്തു ജയം? മദ്യക്കച്ചവടക്കാരുടെ വോട്ടും പണവും വേണ്ടെന്ന സുധീരന്റെ പ്രസ്താവന ഉമ്മൻചാണ്ടി തള്ളി. എല്ലാവരുടെയും വോട്ട് പാർട്ടിക്ക് വേണമെന്ന് മുഖ്യൻ. സുധീരന്റെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസിലും UDFിലും വ്യാപക പ്രതിഷേധം. തെരഞ്ഞെടുപ്പിൽ മദ്യപന്മാർക്ക് സീറ്റില്ലെന്നും നയത്തിൽ മാറ്റമില്ലെന്നും സുധീരൻ. ശ്രീനിയെ കുടഞ്ഞ് കോടതി. വാതുവയ്പ് കേസിൽ BCCIക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. BCCI ക്രിക്കറ്റിനെ നശിപ്പിക്കുന്നു, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് എങ്ങനെ വിശ്വസിക്കും? N Sreenivasan കുറ്റവിമുക്തനാണെന്ന് പറയാനാകില്ല. ശ്രീനിവാസനുമായി അടുപ്പമുള്ളയാൾ വാതുവച്ചതിന് തെളിവുണ്ട്. BCCI അധ്യക്ഷന്റെ ഉടമസ്ഥതയിലുള്ള ടീം എങ്ങനെയാണ് IPL കളിക്കുന്നതെന്നും കോടതി. കുട്ടനാട്ടിൽ പക്ഷിപ്പനി. കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പ് കൺവീനറുടെ സ്ഥിരീകരണം. ആശങ്കപ്പെടേണ്ടതില്ലെന്ന് മന്ത്രി VS Shivakumar. മരുന്നുകളെത്തിക്കാൻ അടിയന്തര നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നാളെ അടിയന്തര യോഗം. ബാറിൽ സർക്കാരിന്റെ അപ്പീൽ. ബാർ കേസിൽ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിലാണ് അപ്പീൽ. മദ്യനയം സമൂഹ നന്മയ്ക്ക് വേണ്ടിയുള്ളത്, കോടതി നയത്തിൽ ഇടപെടരുതെന്ന് സർക്കാർ. 4 സ്റ്റാർ ബാറുകൾ തുറന്ന് പ്രവർത്തിക്കാമെന്ന വിധിയാണ് സർക്കാർ ചോദ്യം ചെയ്യുന്നത്. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. Kaumudy TVയിൽ ഇനി ലൈഫ് ആൻഡ് കോഫി കാണാം. നമസ്കാരം.